ദുഃഖത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയ കേരളത്തിന്റെ മണ്ണിൽ ആർത്തിരമ്പുന്ന ജനസാഗരത്തിന് നടുവിൽ ഒരു തലമുറയുടെ ജനനായകൻ നിത്യമായ നിദ്രയിൽ ആണ്ടുകിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചേതനയറ്റ ശരീരത്തിന് മുന്നിൽ ഹൃദയത്തിൽ ആർത്തിരമ്പുന്ന മുദ്രാവാക്യങ്ങളോടുകൂടി നിൽക്കുന്ന ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ ഓർമ്മ വരുന്നത് ഒരു തലമുറയുടെ നായകനാണ്. മലയാള നാടിന്റെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ ഹൃദയങ്ങളിലേക്ക് തങ്ങളുടെ അവകാശം പിടിച്ചു വാങ്ങുവാനുള്ള വിപ്ലവ വീര്യം പകർന്നു നൽകിയ വേലിക്കകത്ത ശങ്കരൻ അച്യുതാനന്ദൻ എന്ന കേരളക്കരയുടെ സ്വന്തം വി.എസ്. അച്യുതാനന്ദൻ. നിലപാടുകൾക്ക് ഒരു മുഖവും രൂപവും ഉണ്ടെങ്കിൽ അത് സഖാവ് വി.എസിന്റെ മുഖമായിരുന്നു. മലയാളക്കരയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തടയിടാൻ തുനിഞ്ഞിറങ്ങിയ പോലീസ് സേനയുടെ ബയണറ്റുകൾക്ക് മുന്നിലും സ്വന്തം പ്രസ്ഥാനം തന്നെ തൊടുത്തുവിട്ട ആരോപണ ശരങ്ങൾക്ക് മുന്നിലും തളരാത്ത നിലപാടിന്റെ ഗജരൂപം. ഇനി ആ വിശ്വരൂപവും സഖാക്കളുടെ ഹൃദയത്തിലേക്ക് ഇടിമുഴക്കം സൃഷ്ടിച്ച ഗാംഭീര്യ ശബ്ദവും ഓർമ്മയായി മാറുമ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, ഇനി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അറിയപ്പെടാൻ പോകുന്നത് വി.എസിന് മുന്നേയും വി.എസിന് ശേഷവും എന്നായിരിക്കും. വിപ്ലവ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. സഖാവ് ശങ്കരപിള്ളയും സഖാവ് EMSും സഖാവ് കെ നയനാരും നടന്നു മറന്ന ചുവപ്പിന്റെ തിരശീലയ്ക്ക് പിന്നിലേക്ക്. വിപ്ലവ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. സഖാവ് ശങ്കരപിള്ളയും സഖാവ് EMSും സഖാവ് കെ നയനാരും നടന്നു മറഞ്ഞ ചുവപ്പിന്റെ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് വി.എസും മറയുമ്പോൾ വിപ്ലവ സൂര്യന്റെ ഓർമ്മകൾക്ക് ദീപ്തതയേറും. അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹത്തിന് സമീപം തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കണ്ഠങ്ങൾ ഒരുപോലെ വിളിക്കുന്നത് പോലെ, ഞങ്ങളുടെ നെഞ്ചിൽ റോസാപ്പൂവേ, ഞങ്ങളുടെ ഓമന നേതാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സത്യമാണ് സഖാവേ, നിങ്ങളുടെ ഓർമ്മകൾക്ക് മരണമില്ല. കാരണം നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം സ്വാധീനിച്ചത് ഈ മലയാള നാട്ടിലെ ഓരോ ജനങ്ങളുടെയും ഹൃദയങ്ങളിലേക്കായിരുന്നു. മലയാളികളുള്ള കാലത്തോളം, മലയാള മണ്ണുള്ള കാലത്തോളം സഖാവ് വി.എസ്. അച്യുതാനന്ദൻ എന്ന സമരസൂര്യൻ എന്നത് തീർച്ചയാണ്. സഖാവ് വി.എസ്. അച്യുതാനന്ദൻ എന്ന വേലിക്കകത്ത ശങ്കരൻ അച്യുതാനന്ദന് വിപ്ലവാഭിവാദ്യങ്ങൾ.
മോട് മകനേ, ഭുവിയാള വന്നവനേ, കനവു കണ്ടുറങ്ങടാ.